ആ.
ഇട വെച്ച് കുറച്ച് നാൾ മുമ്പ് എന്നെ ഇവരുടെ അമ്മ വിളിച്ചിരുന്നു. ഇപ്പൊ കല്യാണം കഴിച്ച ഭർത്താവിലല്ല, സരിത അവിടെ നിൽക്കുന്ന കാറിനകത്ത് ആരാണ്ടൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്.
ആ.
ദുരൂഹതകളുണ്ട് ഈ സരിതയെ സംബന്ധിച്ച്. ഈ സരിത എങ്ങാണ്ട് അങ്ങ് വിലക്കെടുത്ത് പരാതിപ്പെടുന്നവർ സെറ്റിൽമെന്റ് ആകുന്നോണ്ടാണിത്.
എൺപത് ലക്ഷം രൂപ തട്ടിയെടുക്കുന്നതിനായി കൊല്ലത്ത് മുത്തൂറ്റ് ബാങ്കിന്റെ മാനേജരായിരുന്ന സരിത പാപ്പച്ചൻ എന്ന വയോധികനെ കൊലപ്പെടുത്തുന്നതിനായി നടത്തിയത് സിനിമയെ വെല്ലുന്ന പ്ലാനിംഗ് ആയിരുന്നു. ബാങ്ക് ജീവനക്കാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പാപ്പച്ചനെ വകവരുത്താനേൽപ്പിച്ച കൊട്ടേഷൻ സംഘം സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന പാപ്പച്ചനെ കാറിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇതിനു മുമ്പും പല ശ്രമങ്ങൾ നടത്തിയിരുന്നതായി ഇവർ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഓട്ടോ ഇടിപ്പിച്ച് കൊല്ലുവാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. വെറും അപകടമരണമായി മാത്രം മാറേണ്ടുന്ന കേസ് പോലീസിന്റെ അതിസൂക്ഷ്മ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരിയായ സരിതയെക്കുറിച്ച് നിരവധി നിഗൂഢതകളാണ് നിലനിൽക്കുന്നത്. പോലീസിന്റെ കൃത്യമായ ചോദ്യം ചെയ്യലിൽ സമാനമായ നിരവധി കേസുകളുടെ ചുരുളുകളാണ് അഴിയാൻ പോകുന്നത്. സരിതയെക്കുറിച്ച് വാർഡ് കൗൺസിലർ പറയുന്നത് ഇങ്ങനെയാണ്.
ആ ആ.
പണ്ട് മുമ്പ് ഈ മുത്തൂറ്റിലെ ഒരു സ്വർണത്തിന്റെ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാർവാടിയുടെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതി കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ അവിടെ വെച്ച് അന്ന് ഇവരെ കാണുന്നേ.
ആ. ആ.
ഇവർക്ക് എന്തോ മാർവാടികളും ഒക്കെ ആയിട്ടുള്ള ഒരിതുണ്ട്. അപ്പൊ അതെന്തോ സാമ്പത്തികം, മാർവാടികൾ അറിയാലോ, പലിശ കുറച്ചൊക്കെ കൊടുക്കുന്നൊക്കെ.
ആ. ആ.
അന്നൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ ഇവരെ കാണുന്നത് പോലും.
ആ.
അതിനുശേഷം ഇവര് കോട്ടയ്ക്കാൻ വാർഡിൽ അവിടെ ലക്ഷ്മി നടയുടെ അടുത്തോ അവിടെ എങ്ങാണ്ടാണ് ഇവരെ വീട്.
ആ.
ഇവരവിടെ അപ്പൊ ആദ്യത്തെ ഹസ്ബൻഡ് അങ്ങ് പോയി, ഒരു കുട്ടിയുണ്ട്.
ഉം.
അപ്പം നമ്മുടെ ഇവിടെ ഈ ശ്യാം ഡോക്ടറുടെ ഇവിടെ ഏകദേശം ഒരു വർഷത്തോളേ ആയുള്ളൂ. ഒരുപാട് വലിയ വീടാണ്. എനിക്കൊന്ന്
ഉം.
സാറിൻ്റെ മോനൊക്കെ താമസിച്ചിരുന്ന വീട് അവരുടെ വീടാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം. ഉം.
അതോ അവർ റെന്റിനായിരുന്നോ എന്നറിയില്ല. ആ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര വീടാണ്. അപ്പം അവിടെ ഇരുപതിനായിരത്തിന് ഇരുപത്തഞ്ചിനോ എങ്ങാണ്ട് വാടകയ്ക്കാണ് ഇവർ അമ്മയും അച്ഛനും തള്ളയും പിന്നെ ഈ പയ്യനുമായിട്ട്.
ആ.
ഇപ്പം ഈ ഇട വെച്ച് കുറേ നാളായി അവർ വീണ്ടും കല്യാണം കഴിച്ചെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ പക്ഷേ ഇവരുടെ വീട്ടിൽ പോവുകയായിട്ട് നമുക്ക് ഇവരുമായിട്ടൊന്നുമില്ല, ഹരിതകർമ്മസേന മാത്രമേ ഉള്ളൂ ഇവരുടെ വീട്ടിൽ പോകുന്നത്.
ഉം. ആ.
പക്ഷേ ഇട വെച്ച് കുറച്ച് നാൾ മുമ്പ് എന്നെ ഇവരുടെ അമ്മ വിളിച്ചിരുന്നു.
ആ.
ഇവരുടെ അമ്മ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
അത് ശരി.
അവരവിടെ വരും. പയ്യനുണ്ട്, മോനുണ്ട് ഇവരുടെ മൂത്താങ്കുടിയിലുള്ള മോൻ.
ആ.
ഇപ്പൊ കല്യാണം കഴിച്ച ഭർത്താവിലല്ല, അതിന് മൂത്ത ആദ്യത്തെ കല്യാണത്തിലൊരു മോൻ.
ആ.
പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ഇപ്പൊ കെട്ടിയ ഭർത്താവുമാണ്.
അത് ശരി. ഉം.
ഇത്രയും പേരെ.
ഇപ്പൊ ഈ ഇപ്പൊ വിവാഹം കഴിച്ച ആള് ഒരുപാട് നാളായോ അതോ?
ഇവര് വിവാഹം കഴിച്ചെന്ന് പോലും ഞാൻ അറിയുന്ന അപ്പുറത്ത് അവര് പറഞ്ഞാ ഞാൻ അറിയുന്നത് ഇവര് വേണ്ട കല്യാണം കഴിച്ചെന്നുള്ളത്, അല്ലാതെ എനിക്കറിയില്ല.
അത് ശരി.
അപ്പം നമ്മളിവര് വീട്ടിലൊന്നും പോകത്തെ, വാടകക്കാരല്ലേ, നമുക്കറിയില്ലല്ലോ. പിന്നെ നമ്മുടെ ഹരിതകർമ്മസേന പോവാറുണ്ട് പ്ലാസ്റ്റിക് എടുക്കാൻ. ഗീതാകൃഷ്ണന്റെ ഒക്കെ ഒരു കുടുംബം മലയാളി സഭയുടെ അപ്പുറത്തുണ്ടായിരുന്നു പണ്ട്. അതവര് വിറ്റ് അത് ഇടിച്ച് പൊളിച്ചിപ്പോ വേറെ രാമൻകുളങ്ങര ഉള്ള ഒരാളാ വാങ്ങിച്ചേ. അപ്പൊ ആ വസ്തു ഇവര് മേടിക്കാൻ നോക്കിയായിരുന്നു, അതെനിക്കറിയാം. അപ്പൊ ഒരു അഞ്ച് സെന്റ് അവർക്ക് വാങ്ങിച്ച് അവര് പത്തോ പന്ത്രണ്ടോ ഒക്കെ പറഞ്ഞെന്ന് എനിക്കറിയാം. പക്ഷെ പിന്നെ അവരത് മേടിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ അതിരൊക്കെ തിരിച്ചിട്ടിരിക്കുന്ന ഇവര് മേടിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വസ്തുവൊക്കെ മേടിക്കാനായിട്ടുള്ള നോട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഹരിതകർമ്മസേനയെടുത്ത് ഞാൻ ഈ സംഭവം പറഞ്ഞപ്പോ അവര് പറഞ്ഞ് ഇവർ ഈ മാസം ഇവിടുന്ന് മാറുവാ വീട്, അതുകൊണ്ട് ഇനി വരണ്ടാന്ന് പറഞ്ഞെന്ന്. അവിടെ വീട് മാറുന്നത് എവിടെ പോന്നെന്നോ വേറെ വീടിച്ച് മാറിയാന്നോ ഒന്നും എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സരിത അവിടെ നിൽക്കുന്ന കാറിനകത്ത് ആരാണ്ടൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്. അന്നേരം ഞാൻ ഈ ഹരിതകർമ്മസേന ഇവരവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇവര് മാറുന്ന പറഞ്ഞു, ഇല്ല ചേച്ചി ഈ മാസം അവര് മാറുവാന്ന് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളെ നമുക്കറിയാം. പക്ഷെ ഇവർക്ക് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഈ സരിതയെ സംബന്ധിച്ച്. ആ പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. ഇവർക്ക് എന്തോ ഈ മുത്തൂറ്റില് തന്നെ ഇടപാടിൽ നമ്മളിപ്പം സ്വർണ്ണമൊക്കെ നമ്മളിപ്പം ചിലർ പാവങ്ങൾ വെച്ചിട്ട് വിലയാർത്തിയായി പോവുമല്ലോ, അതൊക്കെ പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് വേറെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സരിതയുടെ ബാങ്കിൽ വേറെ ആരാണ്ടരെ സ്വർണം കൊണ്ട് പണയം വെച്ചത് ഈ സരിത എങ്ങാണ്ട് അങ്ങ് വിലക്കെടുത്ത് അവസാനം അവർ സ്വർണം, അങ്ങനെയൊക്കെ കുറേ അനുകൂലത്തെ പ്രശ്നങ്ങൾ ഈ സരിതയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് നമുക്കിത് പോലീസ് കേസായിട്ട് വരാത്തത് കൊണ്ടും പിന്നെ ഈ പരാതിപ്പെടുന്നവർ സെറ്റിൽമെന്റ് ആകുന്നോണ്ടാണിത് പുറത്തധികം വരാത്തത്. ഇതേണെങ്കിൽ പോലീസ് കേസും ഇതുമൊക്കെ ആവുമ്പോഴല്ലേ മറ്റു പലരും ഒക്കെ അറിയത്തുള്ളൂ. പിന്നെ ഇതെല്ലാം പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇവരങ്ങ് പറഞ്ഞ് സെറ്റിൽമെന്റ് ആവും. ഇപ്പൊ ഒരാൾ സ്വർണം വിറ്റുകയാണെങ്കിൽ എടുത്ത് തിരിച്ചു കൊടുക്കുക, മനസ്സിലായോ? അങ്ങനെയൊക്കെ ആവുമ്പോഴത്തേന് സെറ്റിൽമെന്റ് ആവും. അതൊക്കെയാണ് ഹൈസ്കൂൾ അവിടെ താമസിച്ചിരുന്നവരെന്തിനാണ് ഇപ്പൊ ഇവിടെ വന്ന് താമസിച്ചത് എന്ന് ഞാൻ വിചാരിച്ച്. കോട്ടയ്ക്കാം വാർഡിൽ വീടില്ലാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ. പിന്നെ ഇത്രയും വലിയൊരു വീട്ടിൽ ആരുമായിട്ടും, കാരണം അതിന്റെ പുറവിനില്ല പൗണ്ട് പുരയണം കോളനിയാ, പിന്നെ ശ്യാം സാറാ, അവരൊന്നും വേറെ ആരുടെയും കാര്യങ്ങൾ തിരക്കുകയോ എടുക്കുകയോ ഒന്നും ആരും ആ വഴിയിലുള്ള ആർക്കും മറ്റുള്ളവരെ കാര്യമൊന്നും നോക്കാൻ പോകുന്നവരല്ല, അതിലത്ത് എന്താ നടക്കുന്നതെന്നൊക്കെ. നമ്മളിന്ന് ഞാൻ പറയുമ്പോഴാണ് ശ്യാം ഡോക്ടർ പോലും ഈ സംഭവം അറിയുന്നത്. പല കാര്യങ്ങളും ഒരുപക്ഷെ അറിയാൻ പറ്റും, മനസ്സിലായി? ഇപ്പൊ ഒരു ഒരു അമ്മാവനെ കൊല്ലാൻ ധൈര്യം കാണിച്ചൊരു സ്ത്രീ, അവരെ നന്നായിട്ട് ചോദ്യം ചെയ്യാമെങ്കിൽ മറ്റു പല കാര്യങ്ങളും ചുരുളഴിയും. ഞാൻ ആ വാർഡിന്റെ കൗൺസിലർ ആയതുകൊണ്ടാണ് ഞാൻ അന്ന് അവിടെ വരേണ്ടി വന്നേ ആ പ്രശ്നത്തിൽ. അവിടെ വെച്ചാണ് ഞാൻ ഈ സ്ത്രീയെ കാണുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്വർണം വെക്കാൻ ഈ മിനി മുത്തൂറ്റി ഞാൻ ചെന്നു. അപ്പോഴാണ് ഇവരവിടെ ഇരിക്കുന്നതാണ്. അന്നൊന്നും നമ്മുടെ വാർഡിലല്ല ഇവര്. ഇവരിവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളേ ആവത്തുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ കാറൊക്കെ ഉണ്ട് അവരുടെ വീട്ടിൽ.
ഞാൻ ഈ നമ്മൾ ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ എല്ലാ വീടുകളും കയറുമല്ലോ.
ഉം.
അങ്ങനെ ഞാൻ അന്ന് ചെന്നപ്പം ഈ ഒരു മോനെന്ന് പറയുന്ന ആ കൊച്ചു മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ കാറിൽ പോവും, തിരിച്ചു വരും.
ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞേ, ഈ വീടുകളെന്ന് പറയുന്നത് മറ്റൊരു വീടുകാരുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഉം.
ഇവർ വരുന്നു, ഇവർ പോകുന്നു, ഇവരുടെ വീട്ടിൽ എന്താണെന്ന് മറ്റൊരാൾ തിരക്കാനും പോകത്തില്ല.
ഉം.
നമ്മളും ഞെട്ടിപ്പോയി, ഒരു സ്ത്രീയായ ഇവർ ഇത്രയും വലിയൊരു കുറ്റകൃത്യം ഒരു പാവം മനുഷ്യനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോഴേ നമുക്ക് പോലും ആ കാരണം ഒരച്ഛൻ ഒരു അച്ഛൻ്റെയോ അപ്പൂപ്പൻ്റെയോ ഒക്കെ പ്രായമുള്ളൊരു മനുഷ്യനല്ലേ.
ഉം. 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 അതെ. ഉം.
ഒരു മനുഷ്യനെ നമുക്ക് ആരെയും കൊല്ലാനുള്ള അനുവാദമൊന്നുമില്ല. ഇവരും ഇവരുടെ മകൻ്റെ വോട്ട് ചേർക്കാൻ അവിടെ വന്നു. അപ്പം ഇവർ ഹിയറിങ്ങിന് നിൽക്കുമായിരുന്നു ഈ സരിത.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം എൻ്റെ വാർഡിലല്ലേ താമസിക്കുന്നത്, അപ്പം ഞാൻ വിചാരിച്ചു ഈ വാർഡിൽ വോട്ട് ചേർത്ത്.
ഉം.
അപ്പം അല്ല, ഞങ്ങളുടെ വീട് കച്ചേരിയിലല്ലേ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ കച്ചേരിയിലാണ് വോട്ട് ചേർത്തതെന്ന് പറഞ്ഞു. ഈ പയ്യനെ, മോനില്ലേ, അപ്പം മോന് ഏകദേശം പതിനെട്ട് വയസ്സ് കാണുമല്ലോ.
ഉം. ഉം. ഉണ്ട്. ഉം.
മകൻ വോട്ട് ചേർത്തെങ്കിൽ മകന് പതിനെട്ട് വയസ്സോളം ഉണ്ട്.
ഉം.
അപ്പം അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട്, അത് കച്ചേരി വാർഡിലാണ്. അപ്പം അവരുടെ സ്വന്തം വീടെന്ന് പറയുന്നത് കച്ചേരിയിലായിരിക്കും.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്തിനാ തേവള്ളി വന്ന് വാടകയ്ക്ക് താമസിച്ചത്? ഒരു റോഡിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ രണ്ടും കൂടെ.
ഉം.
ഈ ഇതിനകത്ത് ഒരു ആ, ആ, പരാതിയും ഈ ആ, ആ, പപ്പച്ചനുടെ മോൾ ഒരു പരാതിയും ആ, ആ, ജൂൺ മാസം ആ, ആ, നമ്മുടെ ഓഫീസിൽ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് പപ്പച്ചനുടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുമായിട്ടുള്ള സംശയങ്ങൾ ആ, ഈ ആ, പോലീസ് അതോറിറ്റീസിനെ ഇവരുടെ മോൾ അവതരിപ്പിച്ചു. പക്ഷേ ആ സമയത്ത് ഈ അനിമോൻ പിന്നെ ബാക്കി ബാങ്ക് ഈ ആ, ആ, മിനി മുത്തൂറ്റ് നിധി ലിമിറ്റഡ് ജീവനക്കാരുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് വെളിവ് ആയിരുന്നില്ല ആയിരുന്നില്ല. അത് കൂടുതൽ അന്വേഷിച്ചിട്ട് ഏകദേശം ഇതിനകത്ത് ഒരു മാസത്തിൻ്റെ ഫോളോ അപ്പിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്.